സീരിയലുകളിൽ നിന്നും പ്രധാന താരത്തെ അവതരിപ്പിച്ചിരുന്ന താരങ്ങൾ മാറുന്നതും പുതിയ ആളുകൾ വരുന്നതുമൊക്കെ സാധാരണയാണ്. ചിലപ്പോൾ പുതിയ ആൾ മുമ്പത്തെ ആളേക്കാൾ നന്നായി അഭിനയിക്കുകയും കഥാപാത്രത്തിന്റെ സ്വീകാര്യത കൂട്ടുകയും ചെയ്യും. എന്നാൽ മറ്റു ചിലപ്പോഴാകട്ടെ നേരെ തിരിച്ചും സംഭവിക്കാം. പുതിയ താരത്തെ പ്രേക്ഷകർ അംഗീകരിക്കാതെ വരും. അത്തരത്തിലൊന്നാണ് ഇപ്പോൾ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ചെമ്പനീർ പൂവ് എന്ന പരമ്പരയിൽ നടക്കുന്നത്. നേരത്തെ പരമ്പരയിൽ നായികയായി അഭിനയിച്ചിരുന്ന ഗോമതി പ്രിയ മാറുകയും പകരം റെബേക്ക സന്തോഷ് ആ വേഷത്തിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഗോമതിയുടെ ആരാധകരിൽ നിന്നും കടുത്ത സൈബർ ആക്രമണമാണ് റെബേക്ക നേരിടുന്നത്. ഇപ്പോഴിതാ ഇക്കാര്യം ചൂണ്ടിക്കാണിക്കുന്ന ഒരു പോസ്റ്റ് ചർച്ചയാവുകയാണ്. ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ പങ്കുവച്ച കുറിപ്പാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ഒരു നായിക മാറിയതിന്റെ പേരിൽ അങ്ങേയറ്റം തെറിവിളിയാണ് റെബേക്ക സന്തോഷിന് കിട്ടുന്നത്. ഏഷ്യാനെറ്റിന്റെ Facebook, YouTube channel, Instagram page എല്ലാത്തിലും റെബേക്ക സന്തോഷിനെ ചീത്ത വിളിക്കുകയാണ്. അതേസമയം മുൻപത്തെ നായികയുടെ അക്കൗണ്ടിൽ ചെന്ന് തിരിച്ചു വരൂ എന്ന് പറഞ്ഞ് അപേക്ഷിക്കുകയും. ഏഷ്യാനെറ്റിലെ ചെമ്പനീർ പൂവ് സീരിയലിലെ നായികയായ ഗോമതി പ്രിയ മാറി റെബേക്ക വന്നതാണ് ഈ ഒരു ചീത്തവിളിക്ക് കാരണം. ഒരു സീരിയൽ നായിക മാറിയതിന് ഇത്രയും ഹേറ്റ് അർഹിക്കുന്നില്ല എന്നാണ് കുറിപ്പിൽ പറയുന്നത്. കഴിഞ്ഞ ദിവസം തനിക്ക് അവാർഡ് ലഭിച്ചതിനെക്കുറിച്ച് റെബേക്ക ഒരു കുറിപ്പ് പങ്കുവച്ചിരുന്നു. ഇതിന് താഴെയും നിരവധി പേർ വിമർശനവുമായി എത്തിയിട്ടുണ്ട്. ഓരോ താഴ്ചയും വിജയത്തിലേക്കുള്ള കാൽവയ്പാണ് എന്ന് പറയുന്നത് പോലെ ഇന്ന് ഈ വേദിയിൽ രേവതിയായി ആദ്യത്തെ അവാർഡ് വാങ്ങുമ്പോൾ എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. ഈ അവാർഡ് എനിക്കൊരു പ്രചോദനമാണ്. ഇനിയും ഹാർഡ് വർക്ക് ചെയ്യാനും ഓരോ സീനും എന്നാൽ എന്നാലാകുന്ന വിധം ഭംഗിയാക്കാനും ഞാൻ ശ്രമിക്കാനും രേവതിയെ ഞാനും അത്രയധികം സ്നേഹിക്കുന്നുണ്ട്. രേവതി ആവാനും ഈ അവാർഡ് സ്വീകരിക്കാനും എനിക്ക് അവസരം തന്ന ദൈവത്തിനും ചുരുങ്ങിയ കാലയളവിൽ എന്നെ നിങ്ങളുടെ രേവതിയായി സ്വീകരിച്ച പ്രേക്ഷകർ, എനിക്ക് സപ്പോർട്ട് തരുന്ന ചാനൽ, സി പി ഫാമിലി, എന്റെ ഫാമിലി, ഫാൻസ് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി എന്നായിരുന്നു റെബേക്കയുടെ കുറിപ്പ്. ഇതിനു പിന്നാലെ നിരവധി പേരാണ് വിമർശനങ്ങളുമായി എത്തിയിരിക്കുന്നത്. തുടക്കമുള്ള രേവതിയായിരുന്നു ഈ അവാർഡ് കിട്ടേണ്ടത് ഗോമതി പ്രിയയ്ക്കല്ലേ, അധികമൊന്നും പറയുന്നില്ല, ഉളുപ്പ് വേണം, എന്തോ കാണിച്ചിട്ടാണോ ഈ അവാർഡ് കിട്ടിയത്, ഈ അവാർഡ് കിട്ടാനുള്ള ഒന്നും നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ല ചേച്ചി, അത് നിങ്ങൾ മനസ്സിലാക്കണം. ഒരു അവാർഡ് എന്നൊക്കെ പറയുന്നത് ആ വ്യക്തിയുടെ അർഹതയ്ക്കുള്ള അംഗീകാരമാണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് ഈ അവാർഡിന് എന്തെങ്കിലും അർഹത നിങ്ങൾക്കുണ്ടോ? കഴിഞ്ഞ എട്ട് മാസത്തെ കഷ്ടപ്പാട് കൊണ്ട് ഗോമതി പ്രിയയല്ലേ ഈ രേവതിക്ക് ജീവൻ നൽകിയത്? അപ്പോൾ ശരിക്കും ഈ അവാർഡിന് അർഹ പ്രിയ തന്നെയാണെന്ന് ഞങ്ങളെപ്പോലെ നിങ്ങൾക്കും അറിയാം. അപ്പോൾ പിന്നെ ഈ പലകയും പൊക്കി പിടിച്ചുള്ള പ്രഹസനങ്ങളൊക്കെ വെറും അല്പത്തരമല്ലേ എന്നായിരുന്നു നിരവധി വിമർശനങ്ങൾ വരുന്നത്. അതേസമയം റെബേക്ക സന്തോഷിനെ പിന്തുണച്ചും നിരവധി പേർ എത്തുന്നുണ്ട്. ഇവിടെ വന്ന് കരയുന്ന ജി പി ഫാൻസ് പ്രിയ ഈ പ്രൊജക്ട് ഉപേക്ഷിച്ചു പോയി, ഇനി വരുവോ എന്ന് അറിയുക പോലുമില്ല. പിന്നെ എന്തിനാ എങ്ങനെ ഒരാളെ ഡിഗ്രേഡ് ചെയ്യുന്നത്? രേവതിയായി റെബേക്ക കാണാൻ പറ്റില്ലെങ്കിൽ പിന്നെ സീരിയൽ കാണരുത്. അല്ലാതെ പിന്നെയും കണ്ടിട്ട് റെബേക്കയെ കുറ്റം പറഞ്ഞതുകൊണ്ട് അവർ ഒരിക്കലും സീരിയലിലേക്ക് പ്രിയയെ കൊണ്ടുവരില്ല എന്നായിരുന്നു റെബേക്കയെ പിന്തുണച്ചെത്തിയ കുറിപ്പ്.